എടപ്പാൾ ഉപജില്ലാ കലോത്സവത്തിന് നവംബർ എട്ടിന് കോക്കൂർ A H M government higher secondary സ്കൂളിൽ തിരശീല ഉയരുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതിൻ്റെ ഫസ്റ്റ് സെക്ഷൻ തന്നെ എട്ടാം തീയതിയാണ്. അത് ഓഫ് സ്റ്റേജ് ഐറ്റംസിലാണ് ഉള്ളത്. കുറച്ച് സ്റ്റേജ് ഐറ്റംസ് ഉണ്ട്. ഉദ്ഘാടന ഫംഗ്ഷൻ പത്താം തീയതി രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട എം എൽ എ നന്ദകുമാറാണ് നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ അന്ന് ഭിന്നശേഷി കലോത്സവമുണ്ട്. ഏഹ് നമുക്കറിയാം, നമ്മുടെ കുട്ടികളുടെ കലോത്സവം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു ആവേശം നിറഞ്ഞു. പ്രത്യേകിച്ച് കഴിഞ്ഞ പൊന്നാനി ഉപജില്ലയിലെ കലോത്സവം അറിയാം, ഒപ്പനയുടെ വേദി ഏഹ് തിങ്ങി നിറഞ്ഞു. അതേ അവസ്ഥ തന്നെ ഇവിടുത്തെ ഉണ്ടാവും. അപ്പം എന്തായാലും ഏഹ് കലോത്സവങ്ങൾ, പല കലോത്സവം നമുക്കറിയാം. പക്ഷേ ഈ കലോത്സവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോക്കൂർക്കാരെ തന്നെ ഒരു മേളയായിട്ടാണ് നടക്കുന്നത്. എന്തായാലും ഈ ഉദ്ഘാടന വേദിയിൽ എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യാണ്. സമാപന ഉദ്ഘാടനം ചെയ്യുന്നത് സ- നമ്മുടെ ഏഹ് ബഹുമാനപ്പെട്ട പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ആണ്. ഏഹ് അതുപോലെ തന്നെ ഏഹ് അന്ന് വൈകിട്ട് തന്നെ സമ്മാനദാനം വിതരണം ഉണ്ടാവും. ഏഹ് എന്തായാലും ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരെയും സഹായ സഹകരണം ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുന്നു.
മേള എം എൽ എ പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും. ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യ അതിഥിയാകും. നവംബർ എട്ട്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിന് അയ്യായിരത്തിലധികം കലാപ്രതിഭകൾ പങ്കെടുക്കും. കലോത്സവം വൻ വിജയമാക്കാൻ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയെന്നും വിവിധ സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ എല്ലാം സജ്ജമാക്കിയതായും സംഘാടകർ അറിയിച്ചു.
എടപ്പാൾ ഉപജില്ലാ കലോത്സവം ഈ വരുന്ന നവംബർ എട്ട്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായി കോക്കൂർ A H M higher secondary school വെച്ച് നടക്കുകയാണ്. ഒൻപത് വേദികളും പതിനൊന്ന് ഹാളുകളിലുമായി നടക്കുന്ന ഈ ഏഹ്, കലാപ്രതിഭകളുടെ മത്സരം നാല് ദിവസങ്ങളിലായിട്ട് നീണ്ടു നിൽക്കുന്നു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി വരികയാണ്. ഈ ഏഹ്, പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
പ്രധാനപ്പെട്ട ഏഹ്, ഏറ്റവും ഒരു കലോത്സവത്തിൽ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണല്ലോ, അതിൻ്റെ കലവറകളൊക്കെ റെഡിയായി. അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യങ്ങൾ നിരത്തി കഴിഞ്ഞു. ഒൻപത് വേദികളായിട്ട് നടക്കുന്ന പരിപാടിയിൽ ഒൻപത് വേദികളിലും പന്തൽ സൗകര്യങ്ങൾ റെഡിയായി കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ ടീം നമ്മളത് റെഡിയാക്കി. ഏഹ്, രണ്ടോളം ആംബുലൻസുകളുടെ സർവീസോട് കൂട്ട് ഒരു കെ കെ ആംബുലൻസും അതുപോലെ സി എസ് എൻ ആംബുലൻസും കൂടെ നല്ല സർവീസുള്ള അവരുടെ സേവനം നമുക്കുണ്ടാവും. ഒരു മെഡിക്കൽ വിങ് വേറെ ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ ഏഹ്, നമുക്ക് പ്രധാനമായിട്ടുള്ളത് ഏഹ്, വെള്ളം സൗകര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ എടുത്തു പറയേണ്ടത് നമ്മുടെ സ്കൂളിലെ ഗൾഫ് സംഘടന ഉണ്ട്, ട്രാക്സ് എന്നതുണ്ട്. ഈ ട്രാക്സ് സംഘടനയുടെ വക നമുക്ക് ഏഹ്, സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളുടെ പുറമെ അവർ അവരൊരു കൗണ്ടർ തുറന്നുകൊണ്ട് ഇവിടെ വരുന്ന ആളുകൾക്ക് ഏഹ്, ഒരു കുടിവെള്ളം, അതായത് നാരങ്ങ വെള്ളം കൊടുക്കുന്ന ആ രീതിയിലുള്ള ഇതടക്കം ചെയ്യുന്ന എല്ലാ രീതിയിലും നമ്മുടെ സ്കൂൾ റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന ആ, വിധി വിവിധ വിദ്യാലയങ്ങളിലേക്ക് വരുന്ന ആ, കുട്ടികളെ സ്വീകരിക്കാൻ അല്ലെങ്കിൽ അവരുടെ അധ്യാപകരെ സ്വീകരിക്കാൻ ഞങ്ങൾ ഓൾ കമ്മിറ്റി വിവിധ കമ്മിറ്റികളൊക്കെ റെഡിയായി കഴിഞ്ഞു. നമ്മളിനി പരിപാടിയിലേക്ക് വരുന്ന ആ ഒരു ദിവസത്തിനായിട്ട്, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ കോക്കൂരിൻ്റെ ഒരു ഉത്സവമായിട്ടാണ് ഇവിടെ കൊണ്ടാടുന്നത്. ഇവിടെ വിവിധ ക്ലബ്ബുകൾ അവരുടെ സേവനങ്ങൾ റെഡിയാണ്. അവരുടെ വളണ്ടിയേഴ്സ് വിങ് നമുക്കുണ്ടാവും. പോലീസിൻ്റെ നമ്മുടെ ചങ്ങരംകുളം സി I D നേതൃത്വത്തിലുള്ള ഒരു ഡിസിപ്ലിൻ ടീം ഇവിടെ ഉണ്ടാവും ഈ നാല് ദിവസം. അതുപോലെ ട്രോമാ കെയറിൻ്റെ സേവനം ഉണ്ടാവുന്നതാണ്. അങ്ങനെ എല്ലാ തരത്തിലും നമ്മുടെ ഈ ഈ മേള വളരെ കൃത്യമായി അച്ചടക്കത്തോട് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും റെഡിയായി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്നിരിക്കുന്നത്. ഇനി.
ഉപജില്ലാ വിദ്യാഭ്യാസ officer Rama V V, principal Shah Jahan, H M Reeja K, ഗ്രാമപഞ്ചായത്ത് president K V Shaheer, P T A president Sharafuddin, S M C chairman Sasidharan, media chairman Yasar Kozhikkara, അധ്യാപിക സജിത തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C N T V Changaramkulam.